ആരോ ഒരാൾ ഭാഗം ഇരുപത്തിരണ്ട്. ഡാഡി, സച്ചുവേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് മറ്റൊരാളെ കൂടി സംശയമുണ്ട്. മെർലിൻ അല്പനേരമൊന്ന് ആലോചിച്ചിരുന്നിട്ട് പതുക്കെ പറഞ്ഞു. വേറെ ആര്? തോമസ് അല്ലാതെ എൻ്റെ അറിവിൽ നമുക്കങ്ങനെ ശത്രുക്കളാരുമില്ലല്ലോ. പിന്നെ ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? ഫെർണാണ്ടസ് ചോദിച്ചു. ഡാഡി, നിങ്ങൾക്കറിയാത്ത വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊരു വലിയ പ്രശ്നമല്ലല്ലോ എന്നോർത്താണ് ഞാനത് മറച്ചു വെച്ചത്. മെർലിൻ വല്ലാത്ത ആലോചനയോടെയാണ് പറഞ്ഞു തുടങ്ങിയത്. മോളെ, നീ ആരുടെ കാര്യമാ പറയുന്നത്? നീ എന്തു മറച്ചു വെച്ചു എന്നാ പറയുന്നത്? തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സായ. സായയോ? ആ മിണ്ടാപ്രാണിയും നമ്മുടെ കുടുംബവും തമ്മിൽ എന്ത് ശത്രുത? ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ആ കുട്ടിയെ വലിച്ചിഴച്ചാൽ അത് മഹാപാപമായി മാറും. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയാണ് അവൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ജോലിക്ക് വരുന്നത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച കുട്ടിയാണ് അവൾ. അവളുടെ ലോകം നമ്മുടെ ലോകം പോലെയല്ല, വളരെ ചെറുതാണ്. ഒരു കണക്കിന് നോക്കിയാൽ ജാസ്മിനിലും കഷ്ടമാണ് ആ കുട്ടിയുടെ അവസ്ഥ. ആരോരുമില്ലാത്ത അനാഥ. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ അതിനെ വേദനിപ്പിക്കരുത്, പ്ലീസ്. ഞാൻ കരുതി അവൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്. നിനക്കും ഇത്ര ഇടുങ്ങിയ ചിന്താഗതികളാണോ മോളെ? ഫെർണാണ്ടസ് അല്പം നീരസത്തോടെ ചോദിച്ചു. ഡാഡ്, ഞാൻ മനഃപൂർവ്വം അവളെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവൾ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. പക്ഷേ അവൾ നിങ്ങൾ കരുതുന്ന പോലെ ഒരു പാവമൊന്നുമല്ല. ആരും അറിയാതെ അവളുടെ മനസ്സിൽ മാത്രം അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ അറിയാവുന്നത് എനിക്ക് മാത്രമാണ്. എന്ത് കാര്യങ്ങൾ? ആ കുട്ടിക്ക് ഒളിപ്പിക്കാനായി ഒരുപാടൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അതിൻ്റെ പെരുമാറ്റം, അത് കണ്ടാൽ നമുക്ക് തോന്നും അതേതോ ക്രിമിനലിൻ്റെ സന്താനമാണെന്ന്. പക്ഷേ സൂസൻ, അവൾ ഒന്നും അറിയാതെ ആരെയും എവിടെയും അപ്പോയിന്റ് ചെയ്യില്ല. ഫെർണാണ്ടസ് മെർലിനെ വിശ്വസിക്കാൻ തയ്യാറാകാതെ പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അവളുടെ ഉള്ളിൽ എന്നോ വേരുറപ്പിച്ച സച്ചു എന്ന ഇഷ്ടത്തെ നിങ്ങൾ അറിഞ്ഞിരുന്നോ? മെർലിൻ്റെ ചോദ്യം അവരിലേക്ക് ഒരു ഞെട്ടലായി പടർന്നു. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ആ കുട്ടിക്ക് അങ്ങനെ ഒരിഷ്ടമോ? എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ഇവർ രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അത് സഹോദര സ്നേഹമായിട്ടാണ് എനിക്ക് ഈ നിമിഷം വരെ തോന്നിയിട്ടുള്ളത്. മെർലിൻ്റെ ചോദ്യം സമ്മാനിച്ച ഞെട്ടലിൽ നിന്നും പുറത്തു വരാനാകാതെ വർഗീസ് പറഞ്ഞു. നിങ്ങൾ കരുതുന്നതല്ല സത്യം. അവൾക്ക് സച്ചുവേട്ടനോട് ഒരു സഹോദരനോടുള്ള ഇഷ്ടവുമായിരുന്നില്ല. അവൾ അദ്ദേഹത്തെ സ്നേഹിച്ചു, അവളുടെ ജീവന്റെ ജീവനായി. ആ ഇഷ്ടം അവൾ ആദ്യമായി തുറന്നു പറഞ്ഞതും എന്നോടാണ്. സമയമാകുമ്പോൾ എല്ലാം എല്ലാവരെയും അറിയിക്കാമെന്നാണ് ഞാൻ കരുതിയത്.
പക്ഷേ ഞങ്ങളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് സച്ചുവേട്ടൻ ജാസ്മിനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. അന്ന് തളർന്നതാണ് അവൾ. പിന്നീട് അവളുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. ജാസ്മിനോട് തീർത്താൽ തീരാത്ത പകയായിരുന്നു അവൾക്ക്. സച്ചുവേട്ടൻ്റെ വിവാഹക്കാര്യം ഉറപ്പിച്ച ആ ദിവസം ഞാൻ സായയെ കാണാൻ പോയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അന്നവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. മാനസിക നില തെറ്റിയതുപോലെയാണ് അവൾ അന്ന് പെരുമാറിയത്. അന്നവൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? മെർലിൻ പറഞ്ഞു നിർത്തി. സംസാരശേഷിയില്ലാത്ത അവൾ നിന്നോട് സംസാരിച്ചുവെന്നോ? മോളെ, നിന്റെ മാനസിക നില അത് നോർമലാണോ എന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു. ഡാഡി, ഒരു മനുഷ്യൻ മറ്റൊരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ ആ ബന്ധത്തിനിടയിൽ ശബ്ദത്തിൻ്റെ ആവശ്യമില്ല. സൗഹൃദത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആ ബന്ധം ഞങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ആംഗ്യത്തിലൂടെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എനിക്ക് മനസ്സിലാക്കാനായി. അത് പറയുമ്പോൾ മെർലിൻ്റെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. ടെൽമി, അവൾ അന്ന് നിന്നോട് എന്താണ് പറഞ്ഞത്? വർഗീസിൻ്റെ ശബ്ദമുയർന്നു. അവൾ പറഞ്ഞത് ഒരുപക്ഷെ അവളുടെ ആ നിമിഷത്തെ മാനസിക സമ്മർദ്ദം മൂലമുണ്ടായതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ തീ അതെന്നെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. സച്ചുവും ജാസ്മിനും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും നടന്നാൽ കൊല്ലും ഞാൻ. അന്നവൾ അങ്ങനെ പറയുമ്പോൾ അത് ജാസ്മിനെ ആണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സംശയം തോന്നുന്നു, അതൊരുപക്ഷെ സച്ചുവേട്ടനെ ആയിരിക്കുമോ? തനിക്ക് ലഭിക്കാത്തത് മറ്റൊരാൾ അനുഭവിക്കാൻ പോകുമ്പോൾ ഏതൊരാൾക്കും തോന്നുന്ന ദേഷ്യമായി മാത്രമേ എനിക്കന്ന് അവളുടെ പെരുമാറ്റത്തെ തോന്നിയുള്ളൂ. പക്ഷേ ഇന്ന് അതോർക്കുമ്പോൾ എനിക്കെന്തോ അവളിൽ വല്ലാത്ത സംശയം തോന്നുകയാണ്. അന്ന് അവളുടെ കണ്ണുകളിലെ ഭാവം അത്രമേൽ തീക്ഷ്ണമായിരുന്നു. മെർലിൻ പറഞ്ഞു നിർത്തി. എല്ലാവരും വല്ലാത്ത അത്ഭുതത്തോടെ അവളെ നോക്കി. കേട്ട കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ ആർക്കും ആകുമായിരുന്നില്ല. ഡാഡി, അതുമാത്രമല്ല, സായയ്ക്ക് സച്ചുവേട്ടനോടുള്ള പ്രണയം എത്രമാത്രം ആഴമേറിയിരുന്നു എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് എനിക്കാണ്. അത്രമേൽ ആഴത്തിൽ പ്രണയിച്ച ഒരാൾ അനക്കമറ്റ് കൺമുമ്പിൽ കിടക്കുമ്പോൾ അവളൊന്ന് കരയുക പോലും ചെയ്തിട്ടില്ല. യാതൊരു കൂസലുമില്ലാതെ കയ്യും കെട്ടി അവൾ ആ നിൽപ്പ് എത്ര നേരം നിന്നെന്ന് നിങ്ങൾക്കറിയാമോ? അതും സംശയിക്കേണ്ടിയിരിക്കുന്നു. സായ അവളെൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരിയാണ്. എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കുന്നവൾ, എൻ്റെ വേദനകളെ മനസ്സിലാക്കുന്നവൾ. പക്ഷേ എൻ്റെ സച്ചുവേട്ടനോളം വരില്ല എനിക്ക് ഈ ലോകത്തെ മറ്റൊരു ബന്ധവും. അത് പറഞ്ഞപ്പോൾ മെർലിൻ പൊട്ടിക്കരഞ്ഞു.
ഹേയ്, പ്രണയിച്ച ആളെ കിട്ടാതിരുന്നപ്പോൾ അറിയാതെ ആ കുട്ടിയുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചാടിപ്പോയതായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന നിസ്സാര ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആ കുട്ടിക്ക് എന്തു ചെയ്യാനാകും? അതിനെക്കൊണ്ട് ഇതുപോലൊരു ആക്സിഡൻ്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ സച്ചുവിൻ്റെ മുഖം അവസാനമായി കണ്ടപ്പോൾ ജാസ്മിനും കരഞ്ഞില്ലല്ലോ. ചിലരങ്ങനെയാണ്, എത്ര വേദനിച്ചാലും ആ വേദനയെ ഉള്ളിൻ്റെ ഉള്ളിൽ കുഴിച്ചുമൂടി അങ്ങനെ അങ്ങ് നിൽക്കും. വർഗീസ് ഒന്ന് നെടുവീർപ്പിട്ടു. പിന്നെ ആ ഡ്രൈവറുടെ കാര്യം, അയാളും മിസ്സിംഗ് ആണല്ലോ. അതും വല്ലാത്തൊരു ദുരൂഹത തന്നെയാണ്. നേരമൊന്ന് പുലരട്ടെ, നമുക്ക് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാം. എന്നതാണെങ്കിലും എല്ലാം പോലീസിനോട് പറയണം. എൻ്റെ മോൻ്റെ കൊലപാതകി അവൻ ആരായിരുന്നാലും രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. അത് പറയുമ്പോൾ വർഗീസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ആ വാക്കുകൾ വിതുമ്പിയിരുന്നു. മോനെ റോഷൻ, നീ എന്താ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ? നീയും കൂടെ തളർന്നു പോയാൽ ഇവിടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ ആരാ ഉള്ളത്? കേട്ട കാര്യങ്ങളൊന്നും വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ മെർലിൻ്റെ തണലിലേക്ക് ചാരി ജീവൻ നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുന്ന റോഷനെ നോക്കി ഫെർണാണ്ടസ് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ ആ ഇരിപ്പ് തുടർന്നു. നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. ആ കുട്ടി ജാസ്മിൻ, അവൾ അവിടെ തനിച്ചേ ഉള്ളൂ. നിങ്ങളുടെ സാമീപ്യം ഒരുപക്ഷെ അവൾക്കൊരു ആശ്വാസമാകും. അതിൻ്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സഹിക്കാനാകാത്തത്, നെഞ്ചു തിരുമ്മിക്കൊണ്ട് ഫെർണാണ്ടസ് പറഞ്ഞു. പതുക്കെ എഴുന്നേറ്റ് മെർലിൻ റോഷന് നേരെ കൈനീട്ടി. വല്ലാതെ തളർന്നു പോയ അവന് അതൊരു ബലമായിരുന്നു. അവൻ ആ കൈകളിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവർ സാവധാനം അകത്തേക്ക് നടന്നു. എങ്കിലും ആരായിരിക്കും ഇതിൻ്റെയൊക്കെ പുറകിൽ? കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആരായാലും ആ കൊലപാതകിയുടെ അന്ത്യം ഈ കൊച്ചനുജത്തിയുടെ കൈകൾ കൊണ്ടു തന്നെയാകും. മനസ്സിലത് ചിന്തിക്കുമ്പോൾ അവൾ അറിയാതെ തന്നെ റോഷന്റെ മേലുള്ള അവളുടെ പിടിമുറുകുകയായിരുന്നു. കൈ വേദനിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അവർ ചെല്ലുമ്പോൾ ജാസ്മിൻ്റെ മുറിയിൽ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അയാളോട് ചാരിയിരിക്കുന്ന ജാസ്മിനെ കണ്ടപ്പോൾ മെർലിൻ അത്ഭുതത്തോടെ റോഷനെ നോക്കി. ജാസ്മിന് സ്വന്തം ബന്ധങ്ങളില്ല. ആകെയുള്ള ഒരമ്മാവൻ, അദ്ദേഹത്തെ താൻ അറിയും, അദ്ദേഹത്തിൻ്റെ മകളെയും. പക്ഷേ ഇയാൾ. മെർലിൻ ഓർമ്മയിൽ ആ മുഖം പരതി. ആരാ ഇത്? എത്ര ശ്രമിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ വന്നപ്പോൾ അവൾ ചോദ്യരൂപത്തിൽ റോഷനെ നോക്കി. ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ഋഷി, ജാസ്മിൻ്റെ റിലേറ്റീവാണ്. പരിചിത ഭാവത്തിൽ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ഋഷിയെ നോക്കി റോഷൻ മെർലിനോട് പറഞ്ഞു. മെർലിൻ്റെ കണ്ണുകൾ ആ യുവാവിൻ്റെ മുഖത്ത് തറഞ്ഞു നിന്നു. സച്ചുവേട്ടൻ്റെ കൊലപാതകിയുടെ രൂപമാണോ തൻ്റെ മുൻപിൽ എന്നവൾ സംശയിച്ചു. ആ മുഖവും തൻ്റെ മനസ്സിൽ വരച്ചെടുത്തുകൊണ്ട് അവൾ ജാസ്മിന് നേരെ നടന്നു.
മെർലിൻ ജാസ്മിനെ നോക്കി. അവൾ ഇപ്പോഴും കരയുന്നില്ല. ജാസ്മിൻ്റെ മുഖത്ത് ഒരുതരം നിർവികാരത മാത്രം. ഋഷിയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന അവൾ സച്ചുവേട്ടൻ കെട്ടിയ താലി കൈകളിലേക്കെടുത്ത് ഇടയ്ക്കിടെ സ്നേഹത്തോടെ ചുംബിക്കുന്നു. ഋഷി അവളെ തന്നോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. പാവം കുട്ടി, അവളെ എങ്ങനെയാണ് ഒന്ന് ആശ്വസിപ്പിക്കുക? മെർലിൻ ആലോചനയോടെ ജാസ്മിൻ്റെ അരികിലേക്കിരുന്നു. ജാസ്മിൻ, മെർലിൻ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. അവളുടെ കൈകളെ തൻ്റെ കൈകളിലേക്ക് ആശ്വസിപ്പിക്കുന്നത് പോലെ ചേർത്ത് വെച്ചു. ആ കൈകളിൽ ഒന്ന് തലോടുമ്പോൾ സച്ചുവേട്ടൻ ചാർത്തിക്കൊടുത്ത മോതിരം മെർലിൻ്റെ കൈകളിൽ കുരുങ്ങി. നെഞ്ചിൽ എന്തോ കെട്ടി നിൽക്കുന്നത് പോലെ. ഒന്ന് കരയാൻ പോലും ആകാതെ അവൾ ഒരുപാട് നേരം അങ്ങനെ തന്നെ ഇരുന്നു. മോളെ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഒന്ന് കരയുകയെങ്കിലും ചെയ്യ്. തൻ്റെ ഇരിപ്പ് കണ്ടിട്ട് തന്നെ എനിക്ക് പേടി തോന്നുന്നു, മെർലിൻ അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ജാസ്മിൻ മെർലിനെ നോക്കി. അവളുടെ മുഖത്തെ അപരിചിത ഭാവം മെർലിനെ ഭയപ്പെടുത്തി. ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയെ എന്നതുപോലെയാണ് അവൾ തന്നെ നോക്കുന്നത്. മെർലിന് എന്താണ് അവളോട് കൂടുതലായി പറയേണ്ടത് എന്ന് പോലും അറിയില്ലായിരുന്നു. അവൾ വല്ലാതെ പകച്ചിരുന്നു. കുറേയേറെ നേരം അതുപോലെ നോക്കിയിരുന്നപ്പോൾ ജാസ്മിൻ്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടരുന്നത് മെർലിൻ കണ്ടു. പതുക്കെ ഒരു പൂവ് വിടരുന്ന സാവധാനത്തിൽ അവളുടെ മുഖം പുഞ്ചിരിയാൽ വിടർന്നു. ആ കണ്ണുകളിൽ ഇപ്പോൾ പഴയ അപരിചിത ഭാവമല്ല, എല്ലാം പരിചിതമായ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്ക ഭാവം. അയ്യേ, നിങ്ങളൊക്കെ ഇവിടെന്താ ചെയ്യുന്നേ? ഈ പാതിരാത്രിയിൽ അന്യൻ്റെ മണിയറയിൽ കുത്തിയിരിക്കാൻ നിങ്ങൾക്കൊരു നാണവുമില്ലേ? പോയേ പോയേ, എല്ലാവരും പോയി ഉറങ്ങാൻ നോക്ക്. ഇത് കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ സ്വപ്ന ദിവസമാ. ദേ സച്ചു ഇപ്പം ഇങ്ങെത്തും. ഉള്ള നേരം കളയാതെ എല്ലാം ഇറങ്ങിപ്പൊയ്ക്കേ. വലിയ പഠിപ്പും വിവരവുമൊക്കെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, പക്ഷെ പത്ത് പൈസയുടെ വിവരം ഒറ്റ ഒരെണ്ണത്തിനുമില്ല. ഇവിടെ സിനിമാ ഷോയൊന്നും നടത്തുന്നില്ല. ജാസ്മിൻ പതുക്കെ മെർലിനെ പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. അത് പറയുമ്പോൾ ജാസ്മിൻ്റെ മുഖം നിറയെ കുസൃതിയായിരുന്നു. ജാസ്മിൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റവും പ്രവൃത്തികളും എല്ലാം കണ്ട് ഋഷിയും റോഷനും എന്തു ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി. എൻ്റെ ഋഷി, നിനക്കെങ്കിലും അല്പം ബോധം വേണ്ടേ? ഒന്നല്ലേലും ഞാൻ നിന്റെ സിസ്സല്ലേടാ. എല്ലാത്തിനെയും വിളിച്ചോണ്ട് പെട്ടെന്ന് പോകാൻ നോക്ക്. ജാസ്മിൻ ഋഷിയുടെ നേരെ തിരിഞ്ഞു. പിന്നെ എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ ഒരു പത്ത് മണി കഴിയാതെ ഞങ്ങളെ വിളിക്കാൻ ഒരുത്തരും ഈ പടി കടന്ന് ഇങ്ങോട്ട് വന്നേക്കരുത്. ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ രാത്രി അത് ഞങ്ങൾക്ക് മാത്രം. ഈ രാത്രിക്ക് എത്ര നീളം വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത് പറഞ്ഞിട്ട് അവൾ മെല്ലെ തിരിഞ്ഞ് ബെഡിൻ്റെ സൈഡിലേക്ക് നോക്കി. എന്തുവാ ഇത്? ഒരുമാതിരി പള്ളിപ്പെരുന്നാളിൻ്റെ അലങ്കാരം പോലെയുണ്ടല്ലോ. ഇത് കണ്ടാലേ അറിയാം റോഷൻ്റെ പരിപാടിയാണെന്ന്.
ഒരു കളർ സെൻസും ഇല്ലാത്തവനാ. എന്താണെങ്കിലും പോട്ടെ, സാരമില്ല, അതങ്ങ് സഹിച്ചേക്കാം. ഇതിനൊക്കെ നിങ്ങളുടെ കല്യാണം കഴിയുമ്പോൾ ഞാൻ പകരം വീട്ടിക്കോളാം. റോഷനെ നോക്കി ജാസ്മിൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ചേ, നീ എന്താ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നേ? നീ പോയി ഞങ്ങൾക്ക് കുടിക്കാനുള്ള പാലൊക്കെ എടുത്തോണ്ട് വാ. കുറച്ച് ഫ്രൂട്ട്സും ആവാം കേട്ടോ. ഓ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോയി എടുത്തോണ്ട് വരാം. ജാസ്മിൻ വെപ്രാളം പിടിച്ച് അവിടെയും ഇവിടെയുമൊക്കെ ഓടി നടന്നു. ജാസ്മിൻ്റെ മനോനില പൂർണ്ണമായും തകരാറിലായിരിക്കുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായി. അണപൊട്ടിയൊഴുകിയ ദുഃഖം താങ്ങാനാകാതെ റോഷൻ മെർലിൻ്റെ തോളിലേക്ക് ചാരി പൊട്ടിക്കരഞ്ഞു. ഋഷി, താൻ റോഷനെയും കൊണ്ട് പുറത്തേക്ക് പൊയ്ക്കോളൂ. ഞാനിന്ന് ഇവിടെയാണ് കിടക്കുന്നത് ജാസ്മിനോടൊപ്പം. ദുഃഖം നിയന്ത്രിക്കാൻ പാടുപെട്ടുകൊണ്ട് മെർലിൻ പറഞ്ഞു. അയ്യേ, താൻ എന്തൊരു ഡോക്ടറാടോ. ഇത് ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം കിടക്കേണ്ട ബെഡാ. ഇത്രയും വളർന്നിട്ടും റൊമാൻസ് എന്താണെന്നറിയില്ല അല്ലേ? ആറ്റുനോറ്റ് കാത്തിരുന്ന ഫസ്റ്റ് നൈറ്റാ മോളെ, കൊളമാക്കാതെ എഴുന്നേറ്റ് പോടോ. ജാസ്മിൻ മെർലിനെ പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ജാസ്മിൻ, മെർലിൻ കൂടി ഇവിടെ നിൽക്കട്ടെ, തനിക്കൊരു കൂട്ടാകുമല്ലോ. അത് പറയുമ്പോൾ ഋഷിയുടെ ശബ്ദം വല്ലാതെ ഇടറി. ഹേയ്, അതൊന്നും ശരിയാവില്ല സച്ചു, അവൻ ഇപ്പോഴിങ്ങെത്തും. ഞാനൊന്ന് കുളിച്ച് ഫ്രഷാകട്ടെ. റോഷനും ഋഷിയും പോകാൻ മടിച്ചു നിൽക്കുമ്പോൾ അത് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവർക്ക് മുൻപിൽ തൻ്റെ ഡ്രസ്സുകൾ അഴിക്കാൻ തുടങ്ങി. ഒരു നിമിഷം എല്ലാവരും ഒന്ന് സ്റ്റക്കായി നിന്നു. പക്ഷേ പെട്ടെന്ന് മെർലിൻ ഉണർന്നു പ്രവർത്തിച്ചു. അവൾ പെട്ടെന്ന് ജാസ്മിൻ്റെ മുൻപിലേക്ക് കയറി നിന്ന് അവരെ രണ്ടാളെയും പുറത്താക്കി വാതിലടച്ചു കുറ്റിയിട്ടു. ജാസ്മിൻ, നമുക്ക് ഡ്രസ്സ് പിന്നെ മാറാം. സച്ചുവേട്ടൻ സർജറിക്ക് പോയേക്കുകയല്ലേ, വരാൻ വൈകും. അതുവരെ ഞാൻ നിനക്ക് കൂട്ടായി ഇവിടെ ഉണ്ടാകണമെന്ന് അവൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീയൊന്നും കഴിച്ചിട്ടില്ലല്ലോ, സമയം ഒരുപാടായി. എനിക്കാണെങ്കിൽ വല്ലാതെ വിശക്കുന്നു. നമുക്കെന്തെങ്കിലും കഴിച്ചാലോ? മെർലിൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. എടോ, എനിക്കും നല്ല വിശപ്പുണ്ട്. എനിക്കിപ്പോൾ കിട്ടണം മസാല ദോശ. ജാസ്മിൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിക്കാൻ തുടങ്ങി. അയ്യോ, മസാല ദോശയോ? അതിവിടെ ഉണ്ടോ എന്നറിയില്ല. പക്ഷേ നമുക്ക് താഴെ ചെന്ന് എന്തെങ്കിലും കഴിക്കാം, വാ. ജാസ്മിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മെർലിൻ താഴേക്ക് നടന്നു. അതെ, ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ദേ, ഇവിടെ ഒരു കുഞ്ഞു സച്ചു വളരുന്നുണ്ട്. മെർലിൻ്റെ കൈകളെടുത്ത് തൻ്റെ ഉദരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു. മെർലിൻ വല്ലാത്ത ഞെട്ടലോടെ അവളെ നോക്കി. ഇല്ല, സച്ചുവേട്ടന് ഒരിക്കലും ഒരു തെറ്റും സംഭവിക്കില്ല. എല്ലാം ജാസ്മിൻ്റെ മാനസിക വിഭ്രാന്തി മാത്രം, മെർലിൻ മനസ്സിലുറപ്പിച്ചു. എനിക്ക് മസാലദോശ വേണമെന്ന് പറഞ്ഞാൽ വേണം. ഈ സമയത്ത് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരണമെന്നാ പറയുന്നത്. അല്ലെങ്കിൽ കുഞ്ഞാവയുടെ ചെവി പഴുക്കും.
എൻ്റെ സച്ചു വന്നായിരുന്നെങ്കിൽ അവനോട് പറയാമായിരുന്നു. അല്ലെങ്കിലും സച്ചുവിന് മാത്രമേ എന്നെ ഇഷ്ടമുള്ളൂ. ഡൈനിങ് ടേബിളിൽ ഭക്ഷണത്തിന് മുൻപിലിരിക്കുമ്പോൾ ജാസ്മിൻ വാശി പിടിക്കാൻ തുടങ്ങി. അവളുടെ വാക്കുകൾ കേട്ട് എല്ലാവരും തരിച്ചിരുന്നു. എൻ്റെ ഈശോയെ, ഇതുകൂടി കണ്ടിട്ട് വേണമായിരുന്നോ ഈ ജന്മം തീരാൻ? എൻ്റെ മോനും പോയി, ഈ കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെയുമായി. സൂസന്റെ കരച്ചിൽ ഉച്ച ഉച്ചത്തിലായി.
മമ്മി കരയണ്ട കേട്ടോ, കൊച്ചി പാപ്പം കഴിച്ചോളാം. അത് പറഞ്ഞുകൊണ്ട്.
സൂസന്റെ കൈ പിടിച്ചുകൊണ്ട് ജാസ്മിൻ പതുക്കെ കഴിക്കാൻ തുടങ്ങി. ഡാഡി, നമുക്ക് നാളെ രാവിലെ തന്നെ ജാസ്മിനെ ആരെയെങ്കിലും വിളിച്ചൊന്ന് കാണിക്കണം. ഇത് ചെറിയ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. മനോനില ആകെ തകരാറിലായതുപോലെ എനിക്ക് തോന്നുന്നു. മെർലിൻ്റെ വാക്കുകൾ ആ കുടുംബത്തിൽ എല്ലാവരെയും തകർത്തു കളഞ്ഞു. മനസ്സ് അതൊരു വല്ലാത്ത പ്രഹേളികയാണ്. അവിടെ ഒരുപാട് സങ്കടങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. പക്ഷേ അതിലേതെങ്കിലും ഒന്ന് അതിരുവിട്ടാൽ നമ്മുടെ മനസ്സ് സഞ്ചരിക്കും ഭ്രാന്തമായ മറ്റേതോ ലോകത്തേക്ക്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരവസ്ഥ. ഇവിടെ ഇപ്പോൾ നഷ്ടങ്ങളുടെ ഘോഷയാത്രയാണ്. സഹനത്തിൽ നിന്നും കൂടുതൽ സഹനത്തിലേക്കുള്ള യാത്ര. സർ, ജാസ്മിനെ ഞാൻ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാം. ഇനിയിപ്പോൾ ഇവളിവിടെ തങ്ങേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരുടെയും അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഋഷി പറഞ്ഞു. ഋഷി, ശരിയാണ്, നിങ്ങളുടെ ആംഗിളിൽ നിന്നും നോക്കിയാൽ അവളിനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അതങ്ങനെയല്ല. സച്ചു അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം ഒരു മരുമകളായിട്ടല്ല, ഒരു മകളായിട്ടാണ് അവൾ ഞങ്ങളെ ഈ കുടുംബത്തോട് ചേർത്ത് വെച്ചത്. അവൾക്ക് ഈ വീട്ടിൽ നിന്നും ഒരു മടക്കയാത്രയില്ല. എന്നെന്നും ഇവൾ ഇവിടുത്തെ രാജകുമാരിയായിരിക്കും. ജാസ്മിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് വർഗീസ് അത് പറയുമ്പോൾ ഋഷി നന്ദിയോടെ കണ്ണു തുടച്ചു. ഡാഡി, ഇച്ചു വാരിത്താ, ജാസ്മിൻ കൊഞ്ചലോടെ വർഗീസിനോട് പറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അയാൾ അവൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. ഒരു മകളോടെന്ന പോലെ അഗാധമായ സ്നേഹം തനിക്ക് അവളോട് തോന്നുന്നത് വർഗീസ് അറിയുന്നുണ്ടായിരുന്നു. അമ്പട കല്ല, നീ വന്നിട്ട് എന്നോട് മിണ്ടാതെ മാറിയിരിക്കുകയാണോ? അല്ലെങ്കിലും നിച്ച് ഇച്ചിരി കുരുത്തക്കേട് കൂടുതലാ. അത് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ചാടി എഴുന്നേറ്റു. പിന്നീട് അവൾ ചെയ്ത പ്രവൃത്തി ആ വീടിൻ്റെ ഘടികാരത്തെ പോലും ഒരു നിമിഷം സ്തംഭിപ്പിച്ചു. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമാകുന്നെന്ന് കരുതട്ടെ. അടുത്ത ഭാഗവുമായി വീണ്ടും വരും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.